ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വലിയൊരു സ്വാഗതം. അങ്ങനെ മറ്റൊരു വീഡിയോ ആയിട്ട് നമ്മളിതാ വീണ്ടും വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ നല്ലൊരു ഹെയർ കെയർ മെത്തേഡാണ് നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത്. അപ്പോൾ നമുക്കൊന്ന് കണ്ടുനോക്കിയാലോ, വായോ. അപ്പോൾ ഞാനത് സൗണ്ട് കൊടുത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പലരും എന്നോട് പരാതി പറയാറുണ്ട്, നമ്മൾ വായ അനക്കണത് വേറെ, സൗണ്ട് വേറെയാണ് പോണത് എന്നൊക്കെ. അപ്പോൾ ഇവിടെ കുറേ പേരുണ്ട്. അപ്പോൾ അവരോട് വീടിൻ്റെ തൊട്ടപ്പുറത്തൊക്കെ വീടുകളാണ്. അപ്പോൾ അവരോടൊക്കെ ഒന്നും മിണ്ടാതിരിക്കാൻ പറയാൻ പറ്റുമോ? അവർക്ക് കുട്ടികളും മക്കളും അവരുടെ വീട്ടിലെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഒച്ചയും ബഹളമൊക്കെ ആയിട്ടുള്ള വീടുകളാണ് നാല് പോറും. അപ്പോൾ നമുക്കിവിടെ വീഡിയോ എടുക്കാണ്ട് മിണ്ടാതിരിക്കാൻ പറയാൻ എനിക്ക് പറ്റില്ല. അപ്പോൾ എന്തായാലും അതൊക്കെ ഒന്ന് ക്ഷമിക്കുക കേട്ടോ. അപ്പോൾ ഇതാ തെച്ചിപ്പൂവാണ് ഞാനിവിടെ പൊട്ടിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് നല്ല ക്ഷീണമുള്ള ദിവസമാണ്. എളുപ്പത്തിലൊരു ഹെയർ കെയർ method ചെയ്യാമെന്ന് വിചാരിച്ചു.
പിന്നെ
പിന്നെ ഞാൻ പൊട്ടിക്കാൻ പോണത് നമ്മുടെ പാടത്തറക്കലെ ചെമ്പരത്തിയാണ് കേട്ടോ. ഇത് എപ്പോഴും നമ്മുടെ വീഡിയോയിൽ പരിചിതമായിട്ടുള്ളൊരു സ്ഥലമാണ്, പിന്നെ പരിചിതമായിട്ടുള്ളൊരു പൂവാണ്. അപ്പോൾ അതിനെക്കുറിച്ച് പ്രത്യേകം ഞാൻ പറയണ്ടല്ലോ. രണ്ടും നമ്മുടെ മുടി നല്ലോണം ഹെൽത്തി ആയിട്ട് വളർത്താൻ സാധിക്കുന്നതും താരൻ കുറയാനും മുടി കൊഴിച്ചിൽ മാറ്റാനും ഈ കാറ്റുകാലത്ത് നമ്മുടെ മുടിയെ സംരക്ഷിക്കാൻ, അതായത് പൊട്ടിപ്പോവാതെ സംരക്ഷിക്കാൻ കഴിയുന്ന രണ്ട് വളരെ നല്ല സാധനങ്ങളാണ് കേട്ടോ. അപ്പോൾ വീട്ടിലുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു ഹെയർ കെയർ method ഒന്ന് ചെയ്തു നോക്കി നോക്കൂ.
ആഴ്ചയിൽ
എല്ലാ ദിവസവും നമുക്കിത് ചെയ്യാം കേട്ടോ. തലയിൽ എണ്ണ തൊട്ട് പറ്റിയതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് ഈ ഒരു സാധനം നമ്മൾ ഉണ്ടാക്കിയിട്ട് തലയിൽ തേക്കുക. അപ്പം ഞാൻ അതിൽ വേറൊരു ഇൻഗ്രീഡിയൻറ്റ് ചേർക്കണത് നമ്മുടെ ഉലുവയാണ്. പിന്നെ ഉലുവയെക്കുറിച്ച് പറയേണ്ട, എല്ലാ വീട്ടിലും ഉണ്ടാവും, ഉലുവ ഇല്ലാത്ത വീടുകൾ ഉണ്ടാവില്ല അല്ലേ. അപ്പോൾ ഇതാ ഉലുവ ഞാൻ ഇട്ട് കൊടുക്കണം കേട്ടോ. അതൊരു കൈപ്പിടിയിലെ അളവിലാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. തീരെ വയ്യാത്തതുകൊണ്ട് ഞാൻ സ്പൂണൊന്നും എടുക്കാൻ പോയില്ല കേട്ടോ. ഞാൻ ഈ വീഡിയോ തന്നെ എടുക്കാ എടുക്കണ്ടെന്ന് വിചാരിച്ചതാ. പിന്നെ നല്ലൊരു സാധനമല്ലേ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ ഉലുവ ഞാൻ ഈ ഒരു സ്പൂണിൻ്റെ അളവിലാണ്, എനിക്കറിയാം അത് കാണാപ്പാടാണ്, ആ ഒരു സ്പൂണിൻ്റെ അളവിലാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഞാനൊരു ഒന്നര ഗ്ലാസ് വെള്ളമാണ് ചേർക്കണം കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം.
അപ്പോൾ എല്ലാ
കൂട്ടും ഞാൻ അതിലേക്ക് ചേർത്തു. നമ്മുടെ തെച്ചിപ്പൂവ്, ചെമ്പരത്തിപ്പൂവ്, നമ്മുടെ ഉലുവ. എന്നിട്ട് ഗ്യാസിൻ്റെ മുകളിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് വെട്ടി തിളപ്പിക്കുകയാണ് കേട്ടോ.
തിള
തിളച്ചത് വെന്ത് റെഡി ആവണേക്ക് മുന്നേ നമുക്ക് എന്ത് ചെയ്യാം, എണ്ണയൊക്കെ ഒന്ന് തൊട്ട് പുരട്ടാം. സാധാരണ ഞാനത് ചെയ്യുമ്പോൾ തിളപ്പിച്ച് അത് ചൂടാറ വെക്കുന്ന സമയത്താണ് ചെയ്യാറ് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ വീഡിയോ ഇങ്ങനെ എഡിറ്റ് ചെയ്ത് വെച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ ഇതാ ഞാനിതാ എണ്ണയൊക്കെ തൊട്ട് പുരട്ടാൻ വേണ്ടി നമ്മുടെ രൂപശ്രീ ഹെയർ ഓയിൽ തന്നെയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ തന്നെ ഹെയർ ഓയിലായിട്ടുള്ള നിങ്ങളിൽ പലരും യൂസ് ചെയ്യുന്ന ഹെയർ ഓയിലാണ്. അപ്പോൾ അത് നമുക്കെന്തായാലും തലയിലൊക്കെ നന്നായിട്ട് തൊട്ട് പുരട്ടി കൊടുക്കാം. അപ്പോൾ അത് തൊട്ട് പുരട്ടണേക്കെ മുന്നേ നമ്മുടെ മുടിയിൽ വല്ല ജടയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മളതൊക്കെ വേറെടുത്ത് വൃത്തിയാക്കി വെക്കണം. അപ്പോൾ അതാ ഞാൻ മുടി മുടഞ്ഞിട്ടിട്ടാണ് സാധാരണ രാവിലെ നമ്മൾ സാധാരണ മുടി മുടഞ്ഞിടും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പൊതുവേ നെറുകിൽ കെട്ടി വയ്ക്കുമ്പോൾ ഇപ്പോൾ നന്നായിട്ട് തലവേദന വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇതേപോലെ മുടഞ്ഞിട്ടിട്ട് കെട്ടാറാണ് കൂടുതലും പതിവ് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ തീരെ വയ്യാന്ന്, അതിൻ്റെ കൂട്ടുകാരിയാണ് ഈ കാണുന്നതൊക്കെ. അപ്പോൾ എന്താണെന്നറിയില്ല, എനിക്ക് പെട്ടെന്ന് ക്ഷീണം വന്നതാണ് കേട്ടോ. പൊതുവേ എനിക്ക് പീരീഡ്സിൻ്റെ ടൈം ആവുമ്പോൾ, അതായത് ഒരാഴ്ച രണ്ടാഴ്ച മുന്നേ നന്നായിട്ട് ക്ഷീണം വരാറുണ്ട്, ശരീരവേദന, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ വരാറുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ മുടിയുടെ തുമ്പ തുമ്പൊക്കെ വെട്ടാറായിരിക്കണം. അപ്പോൾ ഇനി വീട്ടിൽ പോകുമ്പോഴേ അത് ഇപ്പോൾ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഞാൻ ഇവിടെ നിന്ന് ഏട്ടനെ കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കും. അങ്ങനെയുള്ള ഒരു പ്ലാനിങ്ങിലാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് നന്നായിട്ട് വീഡിയോ എടുക്കാമല്ലോ. അവിടെ പോയി കഴിഞ്ഞാൽ അമ്മ വീഡിയോയിലൊന്നും വരാൻ കൂട്ടാക്കില്ല. അപ്പോൾ അതൊരു ബുദ്ധിമുട്ടാവും. അപ്പോൾ അതാ എണ്ണയൊക്കെ തൊട്ട് പുരട്ടാൻ വേണ്ടി ആവശ്യത്തിനുള്ള എണ്ണയൊക്കെ എടുത്തിട്ട് തലയിലൊക്കെ നന്നായിട്ട് തൊട്ട് പുരട്ടി കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് എണ്ണ എടുത്തിട്ട് നമുക്ക് കയ്യിൽ ജസ്റ്റ് ഒന്ന് തിരുമ്മി കൊടുത്തിട്ട് തലയുടെ ഓട്ടിലും മുടിയിലൊക്കെ തൊട്ട് പുരട്ടി കൊടുക്കാം കേട്ടോ. ഇതൊരു സിറം പോലെ വർക്ക് ചെയ്യുന്ന ഹെയർ ഓയിൽ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഒരു ഒട്ടലോ അല്ലെങ്കിൽ ഒരു ഇപ്പോൾ നമ്മുടെ ഡ്രസ്സിലാവുകയും നമ്മുടെ മുഖത്തേക്ക് ഇറങ്ങി വരിക അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊന്നുമില്ല കേട്ടോ. മുടിയിൽ തൊട്ട് പുരട്ടി കഴിഞ്ഞാൽ അപ്പം തന്നെ നമ്മുടെ മുടിയിലേക്കൊക്കെ അബ്സോർബായി നമ്മുടെ മുടി ഭയങ്കരമായിട്ട് സ്മൂത്താവും കേട്ടോ. പിന്നെ നമ്മുടെ തലയിലുണ്ടാകുന്ന താരൻ കളയാനും ഡെഡ് സെല്ല് പോവാനും മുടി കൊഴിച്ചിൽ മാറ്റാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നൊരു ഹെയർ ഓയിലാണ്. പിന്നെ മുടിക്ക് നല്ല കറുപ്പ് വരാനും മുടി മുടിയിഴകൾ കട്ടി വരാനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അങ്ങനെ ദാ നമ്മുടെ എണ്ണ രണ്ട് സൈഡിലും നന്നായിട്ട് തൊട്ട് പുരട്ടി കൊടുത്തിട്ടുണ്ട്. മുടിയിലെ കെട്ട് കളഞ്ഞതിന് ശേഷം മാത്രമേ ഞാൻ എന്തും തലയിൽ അപ്ലൈ ചെയ്യാറുള്ളൂ കേട്ടോ. അത് ഇത്ര എളുപ്പത്തിൽ നമ്മുടെ തലയിൽ തേക്കാൻ പറ്റുന്ന സാധനമാണെങ്കിൽ കൂടി ഞാൻ മുടിയിലെ കെട്ടൊക്കെ കളഞ്ഞിട്ടാണ് ചെയ്യാറുള്ളൂ. അത് ചെറുപ്പം മുതലേയുള്ള ശീലം. ഇത് ചെയ്യുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ കുളി കഴിഞ്ഞതിന് ശേഷമുള്ള നമ്മുടെ മുടിയുടെ ഡ്രൈനെസ് മാറ്റാനും മുടി പൊട്ടി പോവാതിരിക്കാനും മുടി ജട പിടിക്കാതിരിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അങ്ങനെ നമ്മുടെ വെള്ളം ഇവിടെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ഒന്നര ഗ്ലാസ് വെള്ളമല്ലേ ഒഴിച്ചത്. അപ്പോൾ അതൊരു കുറച്ച് നേരം വറ്റണം. ഒരു പത്ത് മിനിറ്റോളം നിങ്ങൾ നന്നായിട്ട് അടുപ്പത്ത് വെച്ചിട്ട് തിളപ്പിക്കുക കേട്ടോ. അപ്പം നമ്മുടെ ചെമ്പരത്തിപ്പൂവിൻ്റെ കളറൊക്കെ ഇതേപോലെ വെള്ളത്തിലേക്ക് അലിഞ്ഞ് ചേരും. നമ്മുടെ തെച്ചിപ്പൂവിൻ്റെ കളറും നന്നായിട്ട് മാറും. നന്നായിട്ട് വേവണം. അതായത് നമ്മുടെ ഉലുവയൊക്കെ നന്നായി നന്നായി വെന്ത് കഴിഞ്ഞാൽ ഇങ്ങനെ പൊട്ടി വരും. അതായത് അതിൻ്റെ സെൻറ്റർ ഇങ്ങനെ പൊട്ടി വരും. അപ്പോൾ നമുക്ക് എന്ത് മനസ്സിലാക്കാം, നമ്മുടെ വെള്ളം പാകമായി എന്നുള്ളത് മനസ്സിലാക്കാം കേട്ടോ. ഒരു പത്ത് മിനിറ്റ് നേരം തിളപ്പിച്ചാൽ തന്നെ ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അതിൽ ആ വെള്ളത്തിൽ നോക്കി മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇതാ ഞാനിതാ ഫാനിൻ്റെ ചോട്ടിൽ വെച്ചിട്ട് നന്നായിട്ട് ചൂടാറ്റി എടുത്തിട്ടുണ്ട്. നമ്മൾ ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ചത് ഇത്രയായിട്ടോ. ഇനി നല്ലൊരു അരിപ്പ എടുത്തിട്ട് നല്ലൊരു ഗ്ലാസിൻ്റെ ബൗൾ എടുത്തിട്ട് അതിലേക്ക് നമ്മുടെ വെള്ളം അരിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ചണ്ടിയൊന്നും നിങ്ങൾ തലയിൽ തേക്കേണ്ട ആവശ്യമില്ല. നമുക്കത് അരച്ച് പിഴിഞ്ഞ് തേക്കണമെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസം നിങ്ങൾക്ക് അങ്ങനെ ട്രൈ ചെയ്യാം. അല്ലാതെ ദിവസവും അരച്ച് പിഴിഞ്ഞ് തലയിൽ തേക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അങ്ങനെ തേച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുടി ചിലപ്പോൾ ഡാമേജ് ആവും. കാരണം എന്താണെന്ന് വെച്ചാൽ പൊതുവേ കാറ്റുകാലമാണ്. അപ്പോൾ നമ്മുടെ ഈ ഉലുവയൊക്കെ നന്നായി അരച്ച് പിഴിഞ്ഞ് തലയിൽ തേക്കുമ്പോൾ ചിലപ്പോൾ മുടി ഡാമേജ് ആവാനുള്ള സാധ്യത ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ തേക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മുടിയിൽ അത്യാവശ്യം നല്ലോണം എണ്ണ തൊട്ട് പുരട്ടിയിട്ട് വേണം നിങ്ങൾ എന്ത് ചെയ്യാൻ, അങ്ങനെയുള്ള കട്ടിയുള്ള സാധനങ്ങൾ നമ്മുടെ തലയിൽ തേക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഉലുവ നന്നായിട്ട് പിഴിഞ്ഞ്, അതായത് ഉലുവയും നമ്മുടെ ചെമ്പരത്തിപ്പൂവും നമ്മുടെ തെച്ചിപ്പൂവും നന്നായി പിഴിഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലുള്ള ഒരു കൺസിസ്റ്റൻസിയിലും ഇതേപോലുള്ള ഒരു കളറിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ എണ്ണയൊക്കെ തൊട്ട് പുരട്ടി ഏകദേശം തലയിൽ നന്നായിട്ട് എണ്ണയൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിതാ നമ്മുടെ പിന്നാമ്പുറത്ത് വന്നിട്ടാണ് തലയിലിത് തേച്ച് കൊടുക്കുന്നത് കേട്ടോ. അങ്ങനെ തേച്ച് കൊടുത്തു. ഏട്ടൻ ഇവിടെ ഇല്ല, ഏട്ടൻ നിലമ്പൂർക്ക് പോയിരിക്കുകയാണ്. അവിടെ നമ്മുടെ കമ്പനിയിലേക്ക് പോയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ നമ്മുടെ എണ്ണയുടെ കാര്യങ്ങളൊക്കെ ചെയ്യണ്ടേ, അപ്പോൾ നിങ്ങൾ എണ്ണ ചോദിക്കുമ്പോൾ തരണ്ടേ. അപ്പോൾ അതിനുള്ള കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടി പോയിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ബോട്ടിൽ മാറ്റുകയാണ്, നമ്മുടെ എണ്ണയുടെ ബോട്ടിൽ മാറ്റുന്നുണ്ട്.
അതേപോലെ തന്നെ നമ്മുടെ ആ ബോട്ടിലിൻ്റെ കളറ്, പിന്നെ ഫോട്ടോ എല്ലാം മാറ്റുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കാൻ വേണ്ടി പോയിരിക്കുകയാണ്. അപ്പോൾ അതാ ഞാനത് വളരെ എളുപ്പത്തിൽ നമ്മുടെ തലയിൽ തേച്ച് കൊടുക്കാൻ പറ്റിയിട്ടുള്ളതാണ് കേട്ടോ. ഇത് തേച്ചിട്ട് ഒരു പത്ത് ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് നോർമൽ പച്ചവെള്ളത്തിൽ വാഷ് ചെയ്താൽ മതി. ഇനി നിങ്ങൾക്ക് ഷാമ്പൂ ഇട്ട് കളയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലോണം എണ്ണ തല കുളുക്കനെ തലയിൽ എണ്ണ പുരട്ടിയിട്ട് നമുക്ക് ഈ ഒരു സാധനം തലയിൽ തേച്ചിട്ട് നമുക്ക് ഷാമ്പു യൂസ് ചെയ്തിട്ട് കളയാം കേട്ടോ. പിന്നെ പ്രത്യേക ഒരു കാര്യം പറയാനുള്ളത്, ഇങ്ങനെയുള്ള എളുപ്പത്തിലുള്ള സാധനങ്ങൾ തേക്കുമ്പോൾ നിങ്ങൾ കൂടുതലും നോർമൽ പച്ചവെള്ളത്തിൽ വാഷ് ചെയ്ത് കളയാൻ നോക്കുക. ഷാമ്പു യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഗുണം ഒരു പത്ത് ശതമാനം അല്ലെങ്കിൽ പത്ത് ശതമാനം കിട്ടേണ്ടത് ഒരു അഞ്ച് ശതമാനമേ കിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ നോർമൽ പച്ചവെള്ളത്തിൽ തന്നെ വാഷ് ചെയ്ത് കളയാൻ നോക്കുക കേട്ടോ. അപ്പോൾ എല്ലാം തലയിൽ തേച്ച് പിടിപ്പിച്ചു. അപ്പോൾ നമുക്കിനി കുറച്ച് നേരം മുടിയൊക്കെ കെട്ടി വയ്ക്കാം. എന്നിട്ടൊരു പത്ത് ഇരുപത് മിനിറ്റ്, ഞാൻ ഇരുപത് മിനിറ്റൊക്കെ നിൽക്കാറുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് ചെയ്യുന്നവരാണെങ്കിൽ ഒരു പത്ത് മിനിറ്റ് നിന്നിട്ട് നമുക്ക് നോർമൽ പച്ചവെള്ളത്തിൽ വാഷ് ചെയ്ത് കളഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ നിങ്ങളെല്ലാവരും നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഈ ഒരു ഹെയർ കെയർ മെത്തേഡ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ നിങ്ങളെല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കി നോക്കാം കേട്ടോ. നമ്മുടെ വീട്ടിൽ കിട്ടുന്ന സാധനമല്ലേ. അപ്പോൾ എല്ലാവർക്കും ടാറ്റ ബാബ, സി യു. അടുത്ത വീഡിയോയിൽ കാണാം.